ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മളെല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മളിതേ ഒരുങ്ങിയ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതെ, ഈ പാട് കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് പൊള്ളിയതാണ് കേട്ടോ. കുറേ കമൻറ്റിൽ ചൊറിഞ്ഞത് അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഗോൾഡിൻ്റെ ചെയിൻ മാറ്റിയിട്ടൊരു ബട്ടർഫ്ലൈൻ്റെ ചെയിൻ ഇട്ടിട്ടോ. എങ്ങനെയുണ്ട്, രസമുണ്ടോ? അതിൻ്റെ അതേപോലത്തെ റിങ്ങും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പെയറായിട്ടുള്ളത്. അത് രസമില്ലേ? അടിപൊളിയല്ലേ? എനിക്കിഷ്ടമായിട്ടോ. അങ്ങനെ നമ്മളിതേ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നേരെ ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് നമ്മൾ പോണത് കേട്ടോ. ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ ഫ്രണ്ടും കൂടി ഉണ്ട്. അപ്പോൾ ഓരോയായിട്ടും കൂടിയാണ് ഞാൻ പോണത്. അപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ നടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ഈ സൈഡിൽ കൂടി ഇങ്ങനെ നടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റീൽസിലൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടതിന് ശേഷമാണ് കേട്ടോ അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് തന്നെ അറിയണത്. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവാണ് ഗൈസ്.
ഓപ്പോസിറ്റ് ലൈറ്റിംഗ് ഉള്ളത് ഗൈസ്. നടന്ന വഴിക്ക് ചിരിച്ചോണ്ടിരിക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കും വട്ടാണെന്ന്.
ആളുകളൊക്കെ ഒറ്റയ്ക്ക് വർത്തമാനം പറഞ്ഞിട്ടാന്ന് തോന്നുന്നത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ കുറച്ച് നേരം മിണ്ടാതിരുന്ന് വ്ളോഗും കാര്യങ്ങളും എടുക്കാമെന്ന് വിചാരിച്ച്.
അത്യാവശ്യം ചെറിയ രീതിയിൽ വെയിലൊക്കെ ഉണ്ട് കേട്ടോ. കുട എടുത്തിട്ടില്ല, കഴിയലായിരുന്നു ബാഗുള്ളതുകൊണ്ട്.
എനിക്കൊരു പ്രത്യേകത ഉള്ളത്, എവിടെയെങ്കിലും ഇങ്ങനെ പൂക്കളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വെറുതെ അത് പറിക്കും കേട്ടോ. പണ്ട് മുതലൊക്കെ ഉള്ളൊരു സ്വഭാവമാണ്. എന്നിട്ട് എവിടെയെങ്കിലൊക്കെ എടുത്ത് വെക്കും. അങ്ങനെ വഴിനീളെ പൂക്കളൊക്കെ പറിച്ച് നടക്കുന്ന സമയത്ത് തന്നെ ഇതേ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓപ്പോസിറ്റ് വന്നുകൊണ്ട് കണ്ടു കിട്ടിയിട്ടാ. അപ്പോൾ ഞങ്ങൾ രണ്ടിനും കൂടിയാണ് ഇനിയിപ്പോൾ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോണത്. അപ്പോൾ വേറൊരു ഫ്രണ്ടും കൂടെ ഉണ്ട്. ആളിവിടെ അല്ല കേട്ടോ, ആളാ നാട്ടിലാണ്. അപ്പോൾ ഓനെ അപ്പം മാത്രമേ കണ്ടു കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്ന് വർത്തമാനം പറഞ്ഞിരിക്കുന്നു.
തന്നെ എന്ത് സ്ഥിരം കൊണ്ടുപോവാ, ഞാൻ അതാ ആലോചിക്കുന്നത്.
എന്നെ വിശ്വസിക്കണ്ടേ?
നീ ഇറങ്ങിപ്പോ, വണ്ടി ഇറങ്ങിപ്പോ, പുറത്തു പോ.
ഞാൻ വ്ലോഗ് ഉണ്ട് കേട്ടോ അതൊക്കെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വ്ളോഗൊക്കെ ഇങ്ങനെ ഒരുപാട് എടുക്കണം, ഒരുപാട് സ്ഥലങ്ങൾ കാണണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ ഉള്ള ആഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ടാക്കുന്ന ഒരു ഫ്രണ്ടാണ്. അപ്പോൾ ഞങ്ങൾ വ്ളോഗൊക്കെ എടുക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആൾ ആദ്യം തന്നെ ഇങ്ങനെ ഓക്കെ എന്തെങ്കിലും പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നതാണ് കേട്ടോ. ഇതിലെന്തോ ശരിയാക്കാൻ വേണ്ടിയിട്ട് എന്തോ മേടിക്കാൻ വേണ്ടി പറഞ്ഞു. ഞങ്ങൾ റിട്ടേൺ വന്നു കേട്ടോ ഞങ്ങളവിടുന്ന്.
വണ്ടി കേടായി ഗൈസ്. സാധാരണ നമ്മൾ വണ്ടി നന്നാക്കാനാണ് ആദ്യം പോകുന്നത്. സമയം ഇപ്പോൾ ഒരുപാട് വൈകി. ഇനി അവിടെ എത്തിക്കഴിയുമ്പോൾ എന്താകും, എങ്ങനെയാകും, റിട്ടേൺ എപ്പോഴാന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. മൈക്ക് വർക്ക് ആവുന്നുണ്ടല്ലോ. അല്ലെങ്കിലും എവിടെയെങ്കിലും പോകാൻ നിൽക്കുമ്പോ അതങ്ങനെ വരുള്ളൂ, എനിക്കറിയാം. ഇവിടെ വെക്കുന്ന സ്റ്റാൻഡ് ഉണ്ട്, പക്ഷെ എന്റെ ഫോൺ വെക്കാൻ പറ്റത്തില്ല. അതെന്താ അങ്ങനെ? ഫോണോട് വന്നിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ സ്റ്റാൻഡ് ഇങ്ങനെ നിക്കാം. രസമുണ്ടല്ലേ?
എന്താ ഒന്നുകൂടി ഡാർക്ക് ആയതുണ്ടാ?
ചായ കുടിക്കാൻ പോവാൻ ഗൈസ്. കാണുന്നില്ല ഗൈസ്. ഹേ ഹേ കണ്ടോ മലനിര, ഓഹോ കണ്ടോ പൊന്നാനി തിരുവനന്തപുരം കന്യാകുമാരി.
ഉച്ചയൊക്കെ കഴിഞ്ഞിട്ട് കുറേ നേരമായിട്ടോ. രണ്ടുപേർക്കും നല്ല വിശക്കുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ചോറ് കഴിക്കുന്നതിനോട് അത് വലിയ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ഞാൻ ചായ കുടിക്കാന്നായപ്പോൾ എങ്കിൽ ശരി ചായ എങ്കിൽ ചായ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ചായയുള്ള കടയിൽ കയറിയതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം വർത്തനൊക്കെ പറഞ്ഞ് ഞാൻ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് Reels എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ അവൻ എനിക്ക് വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ എടുക്കുന്ന കോലാണ് കേട്ടോ. എനിക്കറിയാം വീഡിയോ എടുക്കുന്നുണ്ടെന്ന്, എന്നാലും പട്ടി ഷോ കാണിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് കൺട്രോളാക്കാൻ പറ്റില്ല. എനിക്ക് അവൻ വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര ചിരിയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ ചെറിയ മട്ടത്തിലൊക്കെ എടുത്തു. പിന്നെ നല്ല മഴക്കാറിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നല്ല മഴ പെയ്യാൻ ചാൻസും ഉണ്ട്. എൻ്റെ കയ്യിലാണെങ്കിൽ കുടയും ഇല്ല കേട്ടോ. ഞങ്ങളിതേ കാറിൽ കയറിയതും മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു.
വണ്ടിയിൽ പെട്രോൾ തീർന്ന കാരണം പെട്രോൾ അടിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്.
എങ്കിൽ ആൾക്കൊരു ബട്ടൺ കിട്ടണം. എന്ത് ബട്ടണാണ് പറഞ്ഞത്? എന്ത് ബട്ടണാ?
ഉക്സ് ഉക്സ്.
അതല്ല, എന്ത് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന സാധനത്തിന് പേരെന്താണ്? പ്ലേ ബട്ടൺ. പ്ലേ ബട്ടണിന്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ സഹിക്കണ്ട. ഓക്കെ, അപ്പോൾ നമ്മൾ മാക്സിമം അവരൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ലിങ്കായി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അത് പെട്ടെന്ന് കിട്ടും ചെയ്യും. നമ്മൾ പിന്നെ കാണേണ്ട ആവശ്യമില്ല.
എന്താ തുടക്കം
അപ്പോൾ എല്ലാവരും ഒന്ന് എന്താ പേര്, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നല്ലത്.
പോരെ?
നീ പറഞ്ഞോണ്ട് എനിക്ക് 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കയറും.
അതെനിക്കറിഞ്ഞൂടാ. പെട്ടെന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നിർത്തി തരും, വേറെ വർത്താനല്ല.
എന്ത് തരുമെന്ന് നീ വ്ലോഗ് ഞാൻ കണ്ടിന്യൂ ചെയ്യും.
ബ്ലോഗ് നിർത്തി തരുന്നു. പെട്ടെന്ന് ചെയ്യണ്ട.
എടാ
അത് ശരി, ഞാൻ പ്ലേ ബട്ടൺ കിട്ടിയ അവസ്ഥ നിർത്തിയിട്ട് പോളെ അത് ആവശ്യമുള്ളതെന്ന് വെച്ചിട്ട് ഇത് നിർത്താനുള്ള പരിപാടി ഒന്നും ഇല്ലായിരുന്നു.
play button
എന്താ ചെയ്യാ?
first step, baby step.
ആ പൊന്നു മക്കളെ, ബേബിമാരെ ആരും ഫോളോ ചെയ്യണ്ട. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരുപാട് സഹിക്കേണ്ടി വരും.
നീ കാണാറില്ലല്ലോ ഇനി.
എന്നെ നന്നായിട്ട് അറിയുന്നവർക്കറിയാം കേട്ടോ, എനിക്ക് ഇങ്ങനെ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ഇടുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് കേട്ടോ ഇവിടെ നിന്ന് ഇങ്ങനെ പ്ലെയിൻ ബട്ടൺ കിട്ടുക എന്നുള്ളത്. പക്ഷേ അത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അത് യൂട്യൂബ് ചാനൽ കൊണ്ട് നടക്കുന്നവർക്കറിയാം കേട്ടോ. അപ്പോൾ ഇവ വിചാരിച്ചത് ഞാൻ പ്ലേ ബട്ടൺ കിട്ടിക്കഴിഞ്ഞാൽ യൂട്യൂബ് ചാനൽ നിർത്തുന്നതാണ്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ ആരെങ്കിലും സപ്പോർട്ടാക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ടാക്കണേ.
ഇവിടെ എവിടെയെങ്കിലും സ്റ്റാൻഡ് വേണടാ. സെൽഫി സ്റ്റിക്ക് മേടിച്ചിരുമോ?
ഒരു സെൽഫി സ്റ്റിക്ക് മേടിച്ചു
അടുത്ത ഉത്സവം വരട്ടെ, വലുത് പിടിച്ച്. ആ എന്റെ വീട്ടിലൊന്നുണ്ട് മറ്റേ സാധനം ഒന്നുമില്ല, മതിയോ? കൈ പിടിച്ച കിട്ടണോ?
മതി.
അത്ര നീട്ടമൊന്നും ഉണ്ടാവില്ല കേട്ടോ, ചെറിയ ഇതൊക്കെ ലെങ്ത് അല്ല. ശരി കേട്ടോ,
വിട്ടുകൊടുക്കാത്തത് എന്ത് വിട്ടുകൊടുക്കാത്തത്?
ഒന്നും കണ്ട് സമ്മതിച്ചു കൊടുക്കാത്ത ശീലം. അത് ഇതല്ല, ഒരു തെറ്റായിട്ട് പറയില്ല, ഒരു കുറുമ്പ് കാണിക്കുന്ന ടീമുണ്ട്. കുറുമ്പ് എന്ന് പറയും.
കോഴി കോഴി
കോഴിയല്ല, എന്നെ കാണുമ്പോൾ നമ്മൾ പറയുന്നതല്ല.
കാണാൻ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞത്?
നല്ല ഭംഗിയല്ലേ കാണാൻ? എന്നെപ്പോലെ അല്ല, കാണാൻ കൊള്ളാവുന്ന പെൺപിള്ളേരൊക്കെ ഇവിടെ ഉണ്ട് നമ്മുടെ മലപ്പുറത്ത്.
കാണാൻ എല്ലാം ഭംഗിയുണ്ടടാ. കാണാൻ കൊള്ളാന്ന് ചെക്കന്മാരോട് ചോദിക്കേ, എന്നെ കാണാൻ രസമുണ്ടെന്ന്. എന്റെ ലിപ്സ്റ്റിക്ക് പോയി, അതുകൊണ്ടാ.
അയ്യോ,
വാ, എത്താറായി തോന്നണല്ലേ?
കോഴിക്കോടുന്ന് ദൂരം ഇവിടുന്ന്.
ദൂരോ? എനിക്ക് മലയിൽ പൊട്ടി വീഴുന്ന വെള്ളാന്ന് തോന്നടാ ഈ സൈഡിലൊക്കെ ഉള്ളത്.
ഇത് റോട്ടിൽ വരുന്നതാണ്, അതൊക്കെ റോട്ടിൽ നിന്ന് വരുന്നുള്ളത് തന്നെയാണ്.
ചെറിയ നല്ല രസമില്ലേ? കുറച്ചും കൂടി നല്ല രീതിയിൽ വെള്ളം വരണം. രസില്ല. എത്താറായി തോന്നുന്നു ഗൈസ്. ചെമ്പനിയൻ സുഖമാണല്ലോ.
ലോ ലോ ലോ, ഈ പാട്ടൊന്നും ഇടാത്തുള്ളൂ. ഒരു വഴിക്ക് ഒരു പാട്ടൊക്കെ ഇട്ട് നല്ല
ദൈവം, ഞാൻ പാടുന്നുണ്ടല്ലോ. നിനക്ക് പാട്ട് വേണോ? ഏത് പാട്ട് വേണം?
പാടണ്ട. അയ്യോ,
ഞാൻ പാട്ട് പാടിത്തരും, പറ.
എന്നാ ജസ്റ്റ് ബേബിന്റെ പാട്ട്.
He's look like പറ.
It's a gentleman. It's a very difficult gentleman.
ഫോണിന് വീതി ഇല്ലാത്തത് കൊണ്ടാണോ നമ്മളെ രണ്ടുപേരും ഒരുമിച്ച് കാണാത്തത്?
ആ വീതിയാണത്, അത് വീതിയല്ല, അത് വീതി ഇല്ലാത്തതുകൊണ്ടാണ്.
അതോ എടാ ഈ മൂലക്ക് വെങ്ങാനും വേണം സെറ്റാനുള്ള സംഭവം, എന്നാലേ അവിടെ നിന്ന് ഇങ്ങനെ കിട്ടുള്ളൂ.
അത് ഈ സാധനം പച്ചടച്ചാ മതി, ഇപ്പൊ കിട്ടും.
ഇപ്പൊ ഒടിച്ചനായിരുന്നു കേട്ടോ.
ഇനി അതൊക്കെ എടുക്ക്, പറിച്ചെടുക്ക്,
എടാ എന്നെ കിട്ടുമ്പോ നിന്നെ കിട്ടുന്നില്ല, നിന്നെ കിട്ടുമ്പോ എന്നെ കിട്ടുന്നില്ല.
സാധനം വെക്കാൻ സമയം.
വൈ വൈ നീ കുറച്ചുകൂടി ബാക്കിലേക്ക് നിന്ന് നോക്കോ.
അതെ,
നീ കുറച്ചുകൂടി ബാക്കിലേക്ക് സീറ്റ് വലിച്ചിട്ട്.
വണ്ടി പിന്നെ നമ്മള് വേറെ എങ്ങും പിടിക്കുമല്ലോ.
ഇത് മൊത്തത്തിൽ കുലുക്കാടാ, കുലുക്കല്ലേ?
അത് വണ്ടി വിളിക്കല്ല, റോഡിന്റെ.
എത്തിയ പോലെ തോന്നണല്ലോ. മേലേപ്പാട് അങ്ങനെ ഉണ്ടല്ലേ?
എവിടേക്കൊക്കെ ഇത് കൊണ്ടുപോകട്ടോ? കുറേ ഓർഡർ പിടിച്ചു. 10 മിനിറ്റ്.
ഇനിയും 10 മിനിറ്റോ? നേരത്തെ 15 മിനിറ്റ് ആയിരുന്നല്ലോ.
5 മിനിറ്റ് ഉണ്ടാവും. ഇത് എവിടേക്കൊക്കെ പോകണമെന്നായിട്ടില്ല, അതാ രസം. ആ, ഇത് വീട്ടിൽ പോടാ. പൊട്ടി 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 പൊട്ടി.
പൊട്ടിക്കഴിഞ്ഞാ നീ രണ്ടാമത് മേടിക്കോ?
ആര് വാങ്ങിക്കും? നീ വാങ്ങിക്കും.
എന്റെ വണ്ടിയല്ലേ?
ആ, നീ നിന്റെ വണ്ടി തന്നെ നശിപ്പിക്കാണ്ട് നിന്നിട്ട് നശിപ്പിക്ക.
നശിപ്പിച്ച ഒരു സാധനത്തിന്റെ പേര് അറിയോ?
പറയാൻ പറ്റില്ല, ഞാൻ ആരാ സാധനം കൊണ്ട്.
ആ, അപ്പൊ മിണ്ടരുത് നീ. ഇതൊക്കെ ആരാ കൊണ്ടുവന്നത്? ഞാൻ ഒറ്റയ്ക്ക് എന്നാണ് വന്നാ മതിയെന്നേ.
ഇവിടെ എത്താനപ്പോഴാണ് എനിക്ക് തോന്നിയത്. ഞാനവിടെ അപ്പം തന്നെ പറഞ്ഞു ഇറങ്ങിക്കോ പറഞ്ഞു. വണ്ടി ഇറങ്ങിക്കട്ടി പറഞ്ഞില്ല എന്നോട്. അപ്പൊ കേട്ടില്ല.
മഴ ആയതുകൊണ്ട് ഇറങ്ങാഞ്ഞത്.
മഴയാണെങ്കിലും വെയിലാണെങ്കിലും വണ്ടി ഇറങ്ങാൻ പറഞ്ഞ അപ്പം ഇറങ്ങിക്കോളണം.
ഇല്ല, ഇറങ്ങൂല.
മാധവ
ക്യാമറ ഇവിടെ സെറ്റ് ചെയ്യണം, എന്നാലേ അതിന്റെ എക്സ്പ്രഷൻ കിട്ടുള്ളൂ.
നോക്കി, കാതോളുടെ സ്ഥലം. കാതോള്. ആ, മുന്നിങ്ങനെ പോണ എന്നാ.
നേരെ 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 നേരെയാണ് ഗൈസ്, എത്തിട്ടില്ലല്ലോ. ഇതൊക്കെ പൊട്ടി എടുക്കുന്നവരെ ഞാൻ ഈ കെടുത്ത് കളിച്ചുമ്പോഴോ. ഇതിൽ കൈ പിടിക്കല്ലേ, അതാ നല്ലത്. നടന്നു പോണം നമുക്ക്. വണ്ടി ഇവിടെ എവിടെയെങ്കിലും ഇതാക്കിയാലോ, ലോക്കാക്കിയാലോ? വണ്ടി ഇത് വഴിയാണെന്ന് തോന്നുന്നു ഗൈസ്. ദൈവമേ, ഏതൊക്കെയോ ഇടവഴി കൂടുതൽ നമ്മൾ പോവുകയാണ് ഗൈസ്. ഒന്നും വർക്കല്ല മോനെ. പിന്നെ റോഡും തീർന്നല്ലോ. തട്ടിയാ? അടി തട്ടിയാ? ഓക്കെ, ഇവിടെ എവിടെയെങ്കിലും നിർത്താം നമുക്കെങ്കിൽ.
ഇതിലേക്കാണ് കാണിക്കുന്നത്.
ആ റോഡാ.
വണ്ടി പോകത്തില്ല. നീ ഇവിടെ വരും. നമുക്ക് കുറച്ച് നടക്കണമെങ്കിലും കുഴപ്പമില്ല. കുയിലേക്കൊന്നും ചാടിപ്പിക്കരുത് നീ. അത് ഗ്രൗണ്ട് അല്ലേ? ഞാൻ കൊക്ക പോലെയൊക്കെ വിചാരിച്ചു. കാണിച്ചത് തന്നെ. അവനക്കുള്ള കോട്ട് മാത്രം അവൻ എടുത്തോണ്ട് വന്ന് ഗൈസ്. ഇവിടെ കാറ് ലോക്കാക്കി. വഴി എനിക്കറിയില്ല.
അവിടെ പോയി നോക്ക്. ഞാൻ അടിയിൽ മറ്റേ നടക്കാനുള്ള ദൂരം.
പോണ പോക്ക് നോക്കി. ഞാൻ കൂടെ ഉണ്ടെന്നുള്ളൊരു ബോധമില്ല. ഏ?
വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് പറയാം.
സൗണ്ട് കേൾക്കണില്ലേ? ആ, അതാ ഞാൻ പറഞ്ഞത്. റീലൊക്കെ എടുത്തരണട്ടാ. ഞാൻ എന്നെ കണ്ട് കഷ്ടപ്പെട്ട് ഇവിടെ കൊണ്ടുവന്നത് റീലെടുപ്പിക്കാനാ. ആ, ഒച്ച കേൾക്കുന്നുണ്ട് ഗേസ്. പക്ഷെ ഇതെങ്ങനെ ചാടൂടാ? എങ്ങനെ സംഭവം? അവൻ വണ്ടി എടുക്കാൻ തിരിച്ചു പോയി ഗേസ്. നമുക്ക് ഫ്രണ്ടോട്ട് നടക്കാം. ഇനി വഴിയില്ലല്ലോ. ഇത് കൊക്ക പോലത്തെ സാധനം. അറിയോ? വെള്ളച്ചാട്ടപ്പ എവിടെ? ഇങ്ങനെ നിൽക്ക. തുക്ക് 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 തു. ആ, അത് കടിച്ചിട്ട് ഇനി എങ്ങോട്ടാടാ? ഏ?
ഈ റോഡൊക്കെ.
രണ്ടിനും ഭ്രാന്താണ് ഇതോ. ബാ, കമോൺ. തെറ്റായ റൂട്ടിലൂടെയൊക്കെ വന്ന് ഏതൊക്കെയോ പരിപാടിയിലെത്തി.